Journey to വിക്ടറിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജൂൺ 19 വായനാ ദിനമായതുകൊണ്ട് മലയാള സാഹിത്യവുമായി ബന്ധപ്പെട്ട ചില ചോദ്യങ്ങളാണ് ഈ ആഴ്ച ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വായനാ ദിനം എന്നാണ്? വായനാ ദിനം ജൂൺ 19. ജൂൺ 19 വായനാ ദിനം. ആരുടെ ചരമദിനമാണ് കേരളത്തിൽ വായനാ ദിനമായി ആചരിക്കുന്നത്? കേരളത്തിൽ ആരുടെ ചരമദിനമാണ് വായനാ ദിനമായി ആചരിക്കുന്നത്? PN പണിക്കരുടേതാണ്. വായനാ ദിന സന്ദേശം എന്താണ്? വായനാ ദിനത്തിൻ്റെ സന്ദേശം വായിച്ചു വളരുക, ചിന്തിച്ച് വിവേകം നേടുക എന്നുള്ളതാണ്. വായിച്ചു വളരുക, ചിന്തിച്ച് വിവേകം നേടുക. ഏതു വർഷം മുതലാണ് ജൂൺ 19 വായനാ ദിനമായി ആചരിച്ചു തുടങ്ങിയത്? 1996 മുതലാണ് ജൂൺ 19 വായനാ ദിനമായിട്ട് ആചരിച്ചു തുടങ്ങിയത്. ലോക പുസ്തക ദിനം എന്നാണ്? ലോക പുസ്തക ദിനം ഏപ്രിൽ 23. ഏപ്രിൽ 23-ആണ് ലോക പുസ്തക ദിനം. മലയാളത്തിലെ ആദ്യത്തെ പത്രം ഏതാണ്? രാജ്യസമാചാരമാണ് മലയാളത്തിലെ ആദ്യത്തെ പത്രം, രാജ്യസമാചാരം. മലയാളത്തിലെ ആദ്യത്തെ നോവലേത്? മലയാളത്തിലെ ആദ്യത്തെ നോവൽ കുന്ദലത. കുന്ദലതയാണ് മലയാളത്തിലെ ആദ്യത്തെ നോവൽ. മലയാളത്തിലെ ഏറ്റവും വലിയ നോവൽ അവകാശികളാണ്. മലയാളത്തിലെ ഏറ്റവും വലിയ നോവലിൻ്റെ പേരാണ് അവകാശികൾ. വീണപ്പൂവ് എന്ന കൃതി എഴുതിയത് ആര്? കുമാരനാശാൻ. കുമാരനാശാനാണ് വീണപ്പൂവ് എന്ന കൃതി എഴുതിയത്. ബുക്കർ സമ്മാനം നേടിയ ആദ്യ മലയാളി ആരാണ്? ബുക്കർ സമ്മാനം നേടിയ ആദ്യത്തെ മലയാളി അരുന്ധതി റോയിയാണ്. അരുന്ധതി റോയിക്കാണ് ആദ്യമായിട്ട് ബുക്കർ പ്രൈസ് ലഭിക്കുന്നത്. ഡിജിറ്റൽ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് വായിക്കുന്ന രീതി ഈ വായന. ഡിജിറ്റൽ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് വായിക്കുന്ന രീതിയാണ് ഈ വായന. മലയാള ഭാഷയുടെ പിതാവ് ആര്? എഴുത്തച്ഛൻ. തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛനാണ് മലയാള ഭാഷയുടെ പിതാവ് എന്നറിയപ്പെടുന്നത്. കേരള സർക്കാർ നൽകുന്ന ഏറ്റവും വലിയ സാഹിത്യ പുരസ്കാരമാണ് എഴുത്തച്ഛൻ പുരസ്കാരം. കേരള സർക്കാർ നൽകുന്ന ഏറ്റവും വലിയ സാഹിത്യ പുരസ്കാരമാണ് എഴുത്തച്ഛൻ പുരസ്കാരം. ആദ്യമായിട്ട് എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് ശൂരനാട് കുഞ്ഞൻപിള്ള. ശൂരനാട് കുഞ്ഞൻപിള്ളയ്ക്കാണ് ആദ്യമായി എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത്. കേരളത്തിൻ്റെ ഭരണഭാഷ ഏത്? കേരളത്തിൻ്റെ ഭരണഭാഷ നമ്മുടെ മാതൃഭാഷയായ മലയാളമാണ്. മലയാളമാണ് കേരളത്തിൻ്റെ ഭരണഭാഷ. മഹാകാവ്യമെഴുതാതെ മഹാകവിയായ വ്യക്തി? കുമാരനാശാൻ. ആധുനിക കവിത്രയങ്ങളിലൊരാളായ കുമാരനാശാനാണ് മഹാകാവ്യം എഴുതാതെ മഹാകവിയായ വ്യക്തി. കേരള വാൽമീകി എന്നറിയപ്പെടുന്നത് ആര്? കേരള വാൽമീകി എന്നറിയപ്പെടുന്നത് വള്ളത്തോളാണ്.
മലയാള ഭാഷയിൽ അച്ചടിച്ച ആദ്യ ഗ്രന്ഥം സംക്ഷേപ വേദാർത്ഥമാണ്. സംക്ഷേപ വേദാർത്ഥമാണ് മലയാള ഭാഷയിൽ അച്ചടിക്കപ്പെട്ട ആദ്യത്തെ ഗ്രന്ഥം. മാവേലി നാടുവാണിടും കാലം എന്നു തുടങ്ങുന്ന വരികൾ എഴുതിയതാരാണ്? സഹോദരൻ അയ്യപ്പൻ. സഹോദരൻ അയ്യപ്പനാണ് മാവേലി നാടുവാണിടും കാലമെന്ന ഓണപ്പാട്ടിൻ്റെ രചയിതാവ്. ബേപ്പൂർ സുൽത്താൻ എന്നറിയപ്പെടുന്ന മലയാള സാഹിത്യകാരൻ ആര്? ബേപ്പൂർ സുൽത്താൻ എന്നറിയപ്പെടുന്ന മലയാള സാഹിത്യകാരൻ മുഹമ്മദ് ബഷീറാണ്. ദേശീയ ഗാനമായ ജനഗണമന എഴുതിയത് ആരാണ്? രവീന്ദ്രനാഥ ടാഗോർ. ദേശീയ ഗാനമാണ് ജനഗണമന. എന്നാൽ ദേശീയ ഗീതമായ വന്ദേ മാതരം എഴുതിയതാരാണ്? വന്ദേ മാതരം എഴുതിയത് മുഹമ്മദ് ഇക്ബാലാണ്. മുഹമ്മദ് ഇക്ബാൽ. ദേശീയ ഗാനവും ദേശീയ ഗീതവും തമ്മിൽ തിരിഞ്ഞു പോകരുത്. ഗാനം ജനഗണമനയും ഗീതം വന്ദേ മാതരവുമാണ്. മാമ്പഴം എന്ന കവിതയുടെ രചയിതാവ് ആരാണ്? മലയാള ഭാഷയിലെ മാമ്പഴം എന്ന കൃതി രചിച്ചത് വൈലോപ്പിള്ളി ശ്രീധരമേനോനാണ്. വൈലോപ്പിള്ളി ശ്രീധരമേനോന്റെ കൃതിയാണ് മാമ്പഴം. വരിക വരിക സഹചരെ എന്നു തുടങ്ങുന്ന ഗാനം രചിച്ചത് ആരാണ്? അംശി നാരായണ പിള്ള. അംശി നാരായണ പിള്ളയാണ് വരിക വരിക സഹചരെ എന്ന് തുടങ്ങുന്ന ഗാനം രചിച്ചത്. മലയാളത്തിലെ ആദ്യത്തെ ചെറുകഥ ഏതാണ്? മലയാളത്തിലെ ആദ്യത്തെ ചെറുകഥ വാസനാവികൃതി. വാസനാവികൃതി എന്നുള്ളതാണ്.